ഇത്തരത്തിലുള്ള ഒരു കാഴ്ച നമ്മുടെ കണ്ണുകൾക്ക് എത്രയധികം കുളിർമയേകുന്നതാണെന്ന് ഒന്ന് ചിന്തിച്ച് നോക്കുക. അരുവികളിലൂടെ മനോഹരമായിട്ട് ഇതിലെ ജലം ഒഴുകുന്നു. ഒരുപക്ഷെ നിങ്ങൾക്കിത് സംശയം ഉണ്ടായിരിക്കും, ഇത് ഏതാണെന്ന സ്ഥലം. ഇത് പനംകുട്ടി ചപ്പാത്ത് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ചപ്പാത്തിൽ നിന്നിട്ട് കല്ലാരുട്ടിയിൽ നിന്ന് വരുന്ന വെള്ളം, ഡാമിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഈ കാണുന്നത്. ഡാമിൻ്റെ എല്ലാ ഷട്ടറുകളും തുറന്നു വിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് സൈഡിൽ ഈ ഇപ്പോൾ ഈ കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പനംകുട്ടിയിൽ പുതിയതായിട്ട് പണിതുകൊണ്ടിരിക്കുന്ന ഒരു പവർ ഹൗസും അതിന് നേരെ നമ്മൾ കാണുന്ന വെള്ളം വരുന്നത് ഇടുക്കിയിൽ നിന്ന് ചെറുതോണി ഭാഗത്തു നിന്ന് വരുന്ന വെള്ളമാണ്. അത് ഇടുക്കിയിലെ ഡാം തുറന്നിട്ടില്ല, പക്ഷേ അതിലെ വെള്ളമൊഴുക്കുണ്ട്. ആ വെള്ളമൊഴുക്കാണ് കാണുന്നത്. അത് രണ്ടും കൂടെ സന്ധിച്ചാണ് ഒരു പെരിയാറായിട്ട് രൂപപ്പെടുന്നത്. അതിനാണ് പെരിയാർ എന്ന് പറയുന്നത്. അപ്പോൾ കല്ലാരുടിയിൽ നിന്ന് തുറന്നു വരുന്ന ഈ വെള്ളം മുതിരപ്പുഴ ആറെന്നും ഇടുക്കിയിൽ നിന്ന് വരുന്ന ഇടുക്കിയിൽ നിന്നും ഈ മുതിരപ്പുഴ ആറും കൂടി ചേർന്ന് പിന്നീട് പോകുന്ന ഭാഗത്ത് പെരിയാറും എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഈ വെള്ളത്തിൻ്റെ ഒഴുക്ക് വളരെ മനോഹരമായൊരു കാഴ്ചയാണ് കേട്ടോ. ഇത് പെരി ഇപ്പോൾ പെരിയാർ രൂപം കൊണ്ടു ഓൾറെഡി. ഇതിപ്പം ഈ പനംകുട്ടി പാലത്തിന് പവർ ഹൗസിൻ്റെ അടുത്തു നിന്നുള്ള പാലത്തിൽ നിന്നെടുക്കുന്ന ഒരു ചിത്രീകരണമാണ്. ഇതിപ്പോൾ പെരിയാറായിട്ട് ഇവിടെ വെച്ചാണ് രൂപം കൊള്ളുന്നത്. ഇതാണ് പെരിയാറിൻ്റെ തുടക്കം. ഇനി ഇത് താഴോട്ട് ഒഴുകി ലോവർ പെരിയാർ ഡാമിലേക്കാണ് ആ വെള്ളം ചെല്ലുന്നത്. അതിൻ്റെ ഒരു റിസർവാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്, ലോവർ പെരിയാർ. ഇത് നേര്യമംഗലം പവർ ഹൗസ് എന്നറിയപ്പെടും. പനംകുട്ടിയിലാണ് സ്ഥിതി ചെയ്യുന്നത്, എന്നാലും നേര്യമംഗലം പവർ ഹൗസ് എന്നറിയപ്പെടും. ഇപ്പോൾ ഏതായാലും ഈ ഗ്രാമീണ മേഖലയിലുള്ള ഈ കാഴ്ച നമ്മുടെ കണ്ണുകൾക്ക് വളരെയധികം കുളിർമയേകുന്നൊരു കാഴ്ചയാണ്. വിശേഷിച്ച് വെള്ളച്ചാട്ടങ്ങൾ, അതുപോലെ വെള്ളത്തിൻ്റെ ഒഴുക്കൊക്കെ വളരെ മനോഹരമാണ്. നമുക്ക് ശരിക്കും കണ്ണുകൾക്ക് കുളിർമ നൽകുന്നതാണ്. പുതിയതായിട്ട് രൂപം കൊള്ളുന്ന ആ ഒരു കൺസ്ട്രക്ഷൻ കാണുന്നത് പുതിയൊരു പവർ ഹൗസ് പണിയുന്ന അതിൻ്റെ കാഴ്ചയാണ് കാണുന്നത്. പിന്നെ ഇപ്പോൾ ഈ കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മലനിരകൾ, അവിടുന്ന് നമ്മൾ നേര്യമംഗലം ലോവർ പെരിയാർ വഴിക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് നേര്യമംഗലം വരെയുള്ള ഭാഗത്ത് അതിൻ്റെ വലത് സൈഡ് മുഴുവൻ പാറക്കെട്ടാണ്. വലത് സൈഡിൽ ഇടത് സൈഡും പാറക്കെട്ട് തന്നെയാണ്. പക്ഷേ വലത് സൈഡിൽ ഇങ്ങനെ മഞ്ഞുകളുടെ ഒരു അരഞ്ഞാണം പോലെ മലകളുടെ ഒരു പകുതി ഭാഗം മുതൽ ഇങ്ങനെ തുടക്കം ലോവർ പെരിയാർ ഡാമിൻ അവിടെ മുതൽ നേര്യമംഗലം, ഏകദേശം നേര്യമംഗലത്തിൻ്റെ അടുത്ത് വരെയുള്ള സ്ഥലങ്ങളിൽ ഇതുപോലെ തന്നെ ലൈൻ ലൈനായിട്ട് ഇങ്ങനെ നമുക്ക് കാണാം മഞ്ഞ് രൂപപ്പെട്ടിരിക്കുന്നത്. ഇത് രാവിലെ സമയമാണ്, അതുകൊണ്ട് നല്ലൊരു മനോഹരമായൊരു കാഴ്ചയാണിത്. നല്ല വെള്ളച്ചാട്ടങ്ങൾ ഒക്കെ നമ്മുടെ കണ്ണുകൾക്ക് വളരെയധികം കുളിർമയേകുന്ന സംഗതിയാണ്. വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞത് വളരെ ആ മലകളിൽ നിന്ന് വരുന്ന വളരെ ഡിസ്റ്റൻസിലുള്ളൊരു വെള്ളച്ചാട്ടമാണ്. പക്ഷേ വളരെ മനോഹരമാണ് ഇത് കാണാനായിട്ട്. വെള്ളം ഇങ്ങനെ ചാടി ഒഴുകുന്നത് തീർച്ചയായിട്ടും നമ്മളെല്ലാവരും നന്നായിട്ട് ആസ്വദിക്കുന്ന സംഗതി തന്നെയാണ്. ഇപ്പോൾ ഓർത്ത് നോക്കി, ഈ പ്രകൃതിയിൽ ഇത്തരത്തിലുള്ള സ്വാഭാവികമായിട്ടുള്ള ഇതൊക്കെ നമുക്ക് എത്രത്തോളം നന്നായിട്ട് ആസ്വദിക്കാൻ കഴിയുമെന്നുള്ളത് അല്ലേ? മറ്റ് വിദേശ രാജ്യങ്ങളിലേക്കൊന്നും നമ്മുടെ കണ്ണുകൾക്ക് ആനന്ദം പറ്റാൻ പോരാൻ വേണ്ടി പോകേണ്ട കാര്യമില്ല. അവിടെയുള്ളവർക്ക് ഇങ്ങോട്ട് വരിക ചെയ്യുന്നത് സാധാരണ ഇതെല്ലാം കാണാനായിട്ട്. പക്ഷെ നമുക്കിത്രയും നല്ല ആസ്വാദനം ഉള്ളപ്പോൾ പല ആളുകളും അതിനെ അവഗണിക്കുക ചെയ്യുന്നത്, അതിൻ്റെ ഭംഗി തിരിച്ചറിയുന്നില്ല എന്നുള്ളൊരു സങ്കടകരമായൊരു സംഗതിയാണ്. അപ്പോൾ അത് അറിയണമെങ്കിൽ ഇവിടെ കേരളത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ ഇടുക്കിയിൽ വന്നു കഴിയുമ്പോൾ ഇതുപോലുള്ള വെള്ളച്ചാട്ടങ്ങളുടെ അടുത്തൊക്കെ വണ്ടി നിർത്തി എത്രയോ സമയമാണ് അവർ ചെലവഴിക്കുന്നതെന്ന് ഓർത്ത് നോക്കി. പക്ഷെ നമ്മളെല്ലാ ദിവസവും കാണുന്ന കാണുന്നൊരു സംഗതി ആയതുകൊണ്ട് നമുക്കതിനകത്ത് വലിയൊരു ആസ്വാദനം തോന്നുന്നില്ലെങ്കിൽ പോലും ഇത് വളരെ മനോഹരമായൊരു കാഴ്ചയാണ് നമ്മളെ സംബന്ധിച്ച്, എല്ലാവരെയും സംബന്ധിച്ച്. അപ്പോൾ ഇങ്ങനെ വെള്ളം കുത്തിയൊലിച്ച് ഒഴുകുന്നത് കണ്ടോ, എത്ര ഭംഗിയുള്ള കാഴ്ചയാണെന്ന് നോക്കി. ഇത് ഇത് ഇപ്പോൾ ഈ വ്യൂ എന്ന് പറയുമ്പോൾ ഇത് കല്ലാർകുട്ടി ഡാമിൽ നിന്നുള്ള, ഡാമല്ല, ഡാമിന് താഴെ ഒരു പാലമുണ്ടല്ലോ, കല്ലാർകുട്ടി പാലം. ആ പാലത്തിൽ നിന്നുകൊണ്ടുള്ള അതിൻ്റെ താഴേക്കുള്ള ഭാഗത്താണ് ഇത് ഇതിൻ്റെ ഈ വ്യൂ കാണുന്നത്. കല്ലാർകുട്ടി പാലത്തിൻ്റെ തൊട്ട് താഴെയുള്ള ഭാഗം നോക്കിയേ. ഇപ്പോൾ ഡാം തുറന്നു വിട്ടേക്കുന്നുണ്ട്, വെള്ളം ഭയങ്കരമായിട്ട് ഒഴുകുന്നുണ്ട്. അതുകൊണ്ട് ഇത് പാലത്തിൽ നിന്നുണ്ട്, ഡാം തുറന്നു വിട്ടേക്കുന്നതിൻ്റെ ഡിസ്റ്റൻസ് വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്.